Hello guys, I am Subeesh. ഇന്ന് നമ്മൾ ഇയർ സ്റ്റഡാണ് അടിക്കുന്നത്.
എവിടെ?
ആദ്യം നമ്മൾ മാർക്കർ വെച്ചിട്ട് മാർക്ക് ചെയ്യാണ്.
ഇവിടെ വെച്ചത്.
ഉം. ആ ഒരു പൊസിഷൻ.
ഇവിടെ മതിയോ?
ഇത് സ്റ്റഡ് അടിക്കാനുള്ള ഗണ്ണാണ്. സ്റ്റഡിൻ്റെ ലോക്ക് എടുത്ത് വെച്ചു. ഇത് സ്റ്റഡ് എടുക്കണം, നമ്മൾ എടുത്തു. ഇനി നമ്മൾ മാർക്ക് ചെയ്ത് വെച്ച് കൊടുത്ത് സ്റ്റഡ് അടിക്കാൻ പോവാണ്. വലിച്ചു പിടിച്ചിട്ടാണ് അടിക്കണത്. അവൻ്റെ അവിടെ അധികം വീതിയില്ലാത്ത കാരണം കൊണ്ട് നമ്മൾ വലിച്ചു പിടിച്ചിട്ട് സ്ലിപ്പായി പോവാണ്. ഒന്നും കൂടി ഇങ്ങോട്ട് വലിച്ചു പിടിച്ച് അടിക്കാം, പറ്റണില്ല.
വീട്ടിലെ. ഓക്കെ ചേട്ടാ, കിട്ടണ നോക്കി കറക്റ്റ്
ഉം.
ദേ അടിക്കണം കേട്ടോ.
ആ, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
വഴിക്ക് കൂടി.
ഇത് കിട്ടിയിട്ടുണ്ട് കറക്റ്റായിട്ട്. നമ്മൾ അടിക്കാൻ പോവാണ്. സ്റ്റഡ് അടിച്ച് കഴിഞ്ഞ്
വേണമെങ്കിൽ.
നമുക്കധികം വേദന എടുക്കില്ല, എന്നാലും ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.